ശബരിമല തീർത്ഥാടകർക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം സജ്ജമാക്കിയ എഐ ചാറ്റ്ബോട്ട് ഇതുവരെ 1,25,000 പേർ ഉപയോഗിച്ചു. ഇതുവരെ 3000-ത്തോളം അത്യാഹിത കേസുകളിലും എഐ ചാറ്റ്ബോട്ടിലൂടെ ഇടപെടൽ നടത്തി. ദിനംപ്രതി 10,000-ത്തോളം പേരാണ് വാട്സാപ്പ് അധിഷ്ഠിതമായ സ്വാമീസ് ചാറ്റ്ബോട്ട് ഉപയോഗിക്കുന്നത്. ശബരിമലയിലെ തത്സമയ വിവരങ്ങൾ ചാറ്റ്ബോട്ടിൽ ആറ് വ്യത്യസ്ത ഭാഷകളിൽ ലഭ്യമാണ്. തീർത്ഥാടകർക്ക് 6238008000 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഹായ് അയച്ചും ക്യുആർ കോഡ് സ്കാൻ ചെയ്തും സ്വാമീസ് ചാറ്റ്ബോട്ട് ഉപയോഗിക്കാം. ഇഷ്ടമുള്ള ഭാഷ, ഭക്ഷണ ചാർട്ടുകൾ, കെഎസ്ആർടിസി ബസ് സമയങ്ങൾ, കാലാവസ്ഥാ അപ്ഡേറ്റുകൾ, ക്ഷേത്ര സേവനങ്ങൾ, താമസ ബുക്കിംഗ് തുടങ്ങിയ വിവരങ്ങൾ സ്വാമീസ് എഐ ചാറ്റ്ബോട്ടിൽ ലഭിക്കും. അതേസമയം കാനനപാത വഴി ശബരിമലയ്ക്ക് വരുന്ന തീർത്ഥാടകർ സമയക്രമം പാലിക്കണമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. സത്രം പുല്ലുമേട് വഴി രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും മുക്കുഴി വഴി രാവിലെ 7 മുതൽ 3 വരെയും മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. തിരിച്ച് ശബരിമലയിൽ പുല്ലുമേട് വഴി രാവിലെ 8 മുതൽ 11 വരെയും പ്രവേശനം അനുവദിക്കും. കാനനപാത വഴി ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർ നിശ്ചിത വഴികളിലൂടെ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. നടത്തം ലാഭിക്കുന്നതിനായി വനത്തിലൂടെ കുറുക്കു വഴികൾ കയറാതിരിക്കുക. തീർത്ഥാടകർ പ്ലാസ്റ്റിക് കൊണ്ടുവരാനോ വസ്ത്രങ്ങൾ വനങ്ങളിൽ വലിച്ചെറിയാനോ പാടില്ല. മലമൂത്ര വിസർജനത്തിനായി ബയോ ടോയ്ലറ്റുകൾ ഉപയോഗിക്കണം. ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. കുരങ്ങുകൾ ഉൾപ്പെടെ ഒരുവിധ വന്യജീവികളെയും സമീപിക്കുകയോ ഭക്ഷണം നൽകുകയോ ചെയ്യരുതെന്നും വനം വകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.